അന്ന് പൈസ കിട്ടുമല്ല. തൊഴിലുറപ്പിന് പോയ പൈസ ഒന്നും ഉടനെ കിട്ടിയല്ലാതാണ് ഞാൻ പോകാത്ത. പിന്നെ മരുന്ന് മേടിക്കട്ടെ മകൻ.
അമ്മേനെ കണ്ട കണിച്ചുളങ്ങരയിലുള്ള, കണിച്ചുളങ്ങരയിൽ നിന്ന് കൊമ്മാടി വന്ന് ലോട്ടറി വിൽക്കുക. അമ്മ എന്താ കണിച്ചുളങ്ങരയിൽ നിന്ന് ഇവിടെ വന്ന് ലോട്ടറി വിൽക്കാൻ കാരണം? കണിച്ചുളങ്ങരയിൽ നിന്ന് ഇവിടെ വന്ന്.
കണിച്ചുളങ്ങര അമ്പലത്തിന് പടിഞ്ഞാറ് വശമാണ്, കടപ്പുറ ഏരിയയാണ്, ചേനേലി എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പം ഞാൻ അവിടെ നിന്ന് അവിടെയൊക്കെ ഇരുന്ന് തീരിയല്ലേ. അപ്പം അതും കൊണ്ട് ഞാൻ ഇങ്ങോട്ട് ഇവിടെ വന്നാണ് തീരണത്. അങ്ങനെ ഇവിടെ വന്നതാണ്. അപ്പോൾ ആറാമത്തെ വർഷമാണ് വരാൻ തുടങ്ങിയിട്ട്.
കണിച്ചുളങ്ങരയിൽ നിന്ന് ഇവിടെ കൊമ്മാടിയില്ല.
ആ, ഇവിടെ വന്ന് നിന്ന് വിൽക്കണത്. എന്താണ് അവിടെയൊക്കെ ഭയങ്കര ടിക്കറ്റുകാരാണ്.
അല്ല, ഈ പ്രായത്തിൽ ലോട്ടറി ആയിട്ട് ഇറങ്ങിയതിന്റെ
ആ വീട്ടിൽ ബുദ്ധിമുട്ട് കൊണ്ടല്ലേ, ഞാൻ പറഞ്ഞില്ലേ, ഭർത്താവിന് നേരെ മകന് നേരെ വന്നതാണ് ടിക്കറ്റും കൊണ്ട്. അല്ലേ വരിയല്ലേ തൊഴിലുറപ്പിന് പോവുകയല്ലേ.
മോന്?
മകന് പിന്നെ മൂന്നാറ് പോയിട്ട് അവിടുന്ന് പേടിച്ചെന്നും പറഞ്ഞ് വന്നിട്ട് ഇന്ന് വരെ പണിക്ക് പോയിട്ടില്ല. ഏത് നേരവും അസുഖം അസുഖം മകന്. എന്നിട്ട് ആശുപത്രിയിൽ ഈ കഴിഞ്ഞ ഡിസംബറിലൊക്കെ ആശുപത്രിയിലായിരുന്നു മകനെയും കൊണ്ട്. ആകുമ്പോൾ അന്നന്ന് പൈസ കിട്ടുമല്ല. തൊഴിലുറപ്പിന് പോയ പൈസ ഒന്നും ഉടനെ കിട്ടിയല്ലാതാണ് ഞാൻ പോകാത്ത. പിന്നെ മരുന്ന് മേടിക്കട്ടെ മകന് മേടിക്കണം, അച്ഛന് മേടിക്കണം.